ജനദ്രോഹ നടപടികൾ തുടർന്ന് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി. ദിവസേന ആയിരക്കണക്കിന് രോഗികൾ വന്നു പോകുന്ന ആശുപത്രിക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടും അധികൃതർ അലംഭാവം തുടരുന്നു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഒരു ഡോക്ടർ പറഞ്ഞനുസരിച്ച് അഭിപ്രായം വെച്ചാൽ ഇവിടെ വരുന്നവരെല്ലാം ഇന്ത്യക്കാരാണ്, പ്രസവിക്കാൻ വരുന്ന സ്ത്രീകളെല്ലാം ഇന്ത്യക്കാരാണ്, അതുകൊണ്ട് അവരുടെ പ്രസവം എടുക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന അർത്ഥത്തിൽ സംസാരിച്ചായിട്ട് നമുക്ക് ഓർമ്മയുണ്ട്. കാരണം ഇവിടുന്ന് കളമശ്ശേരി കൊണ്ടുപോകാം, കളമശ്ശേരി ചെന്നപ്പോൾ അവർ പറഞ്ഞു പെരുമ്പാവൂർ ചെയ്യേണ്ടതാണെന്ന് പറയുക, പെരുമ്പാവൂർക്ക് തിരിച്ചയക്കുക. ഇത് ഒരു മനുഷ്യത്വരഹിതമായ ഏറ്റവും ഹീനമായ ജോലിയാണ്.
പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിക്കും ഇവിടുത്തെ ഡോക്ടർമാർക്കുമെതിരെ വ്യാപകമായ പരാതികളുമായി രോഗികളും പൊതുജനങ്ങളും പൊതുപ്രവർത്തകരും രംഗത്തെത്തി. ദിവസേന ആയിരക്കണക്കിന് രോഗികൾ വന്നുപോകുന്ന പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാർക്കെതിരെയും ആക്ഷേപങ്ങൾ ശക്തമാണ്. പ്രസവ തീയതി അടുക്കുന്ന ഗർഭിണികളെയെല്ലാം ഇവർ അനാവശ്യമായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയാണ് പതിവ്. അതിഥി തൊഴിലാളികൾ ഏറെയുള്ള പെരുമ്പാവൂരിൽ ഇതര സംസ്ഥാന സ്ത്രീകളുടെ പ്രസവ ശുശ്രൂഷയ്ക്ക് താല്പര്യമില്ലാത്ത വിധമാണ് ഇവിടുത്തെ പല ഡോക്ടർമാരുടെയും പെരുമാറ്റമെന്നും പരാതിയുണ്ട്.
നമ്മുടെ പെരുമ്പാവൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ഡെലിവറി പ്രസവവുമൊക്കെയായി ബന്ധപ്പെട്ട് വരുമ്പോൾ അത് പരിചരിക്കാനോ പ്രസവം എടുക്കാനോ തയ്യാറാകാത്ത നിലയിലാണ് ഗൈനോക്കോളജിസ്റ്റ് തയ്യാറാകുന്നതെന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തൊട്ട് ഒരു പ്രസവത്തിന്റെ 10-ഓ 20 ദിവസം മുമ്പ് അവരൊന്നില്ലെങ്കിൽ പറയും നിങ്ങൾ ജില്ല ആലുവക്ക് പൊക്കോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ പൊക്കോളാം. അപ്പൊ അതിന്റെ റെക്കോർഡ് പരിശോധിച്ചാൽ അറിയാം നമ്മുടെ പെരുമ്പാവൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മുൻകാലങ്ങളേക്കാൾ ഏറ്റവും എണ്ണം ഇപ്പൊ പലതും ഇല്ലെന്നാണ് എൻ്റെ അറിവ്, ഏറ്റവും എണ്ണം കുറഞ്ഞാണ് അവിടെ പ്രസവം നടക്കുന്നത്. ഒരു ഡോക്ടർ പറഞ്ഞനുസരിച്ച് അഭിപ്രായം വെച്ചാൽ ഇവിടെ വരുന്നവരെല്ലാം ഇന്ത്യക്കാരാണ്, പ്രസവിക്കാൻ വരുന്ന സ്ത്രീകളെല്ലാം ഇന്ത്യക്കാരാണ്, അതുകൊണ്ട് അവരുടെ പ്രസവം എടുക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന അർത്ഥത്തിൽ സംസാരിച്ചായിട്ട് നമുക്ക് ഓർമ്മയുണ്ട്.
ഇതുകൂടാതെ മൃതദേഹങ്ങളോടും അനാദരവ് കാണിക്കുന്ന ഭാഗമായി പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർ മാറുന്നുവെന്നും ആക്ഷേപം ശക്തമാണ്. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂരിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാവുന്ന മൃതദേഹങ്ങൾ പോലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയാണ് ഇവിടുത്തെ പതിവ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ കളമശ്ശേരിയിലേക്ക് അയച്ച മൃതദേഹങ്ങളിലൊന്ന് കളമശ്ശേരിയിൽ നിന്ന് തിരികെ പെരുമ്പാവൂരിലേക്ക് അയച്ച സംഭവമുണ്ടായി. ഇതിന്റെ പോസ്റ്റ്മോർട്ടം പിന്നീട് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ തന്നെ നടത്തേണ്ടി വന്നു. ഇത് മൃതദേഹത്തോട് കാണിക്കുന്ന അനാദരവെന്ന ആക്ഷേപവും ശക്തമായി.
ഒരു ബോഡി ഇവിടെ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു, ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയും. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് പെരുമ്പാവൂരിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാവുന്നതാണ്.
എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. Then ഇവിടെ വന്ന് അത് പോസ്റ്റ്മോർട്ടം ചെയ്തു. ആ ബോഡി അതിൻ്റെ ചടങ്ങുകൾ പൂർത്തിയാക്കി. ആ ബോഡിയോട് കാണിച്ച അനാദരവ്, കാരണം ഇവിടുന്ന് കളമശ്ശേരി കൊണ്ടുപോകാം, കളമശ്ശേരി ചെന്നപ്പോൾ അവർ പറഞ്ഞു പെരുമ്പാവൂർ ചെയ്യേണ്ടതാണെന്ന് പറയുക, പെരുമ്പാവൂർക്ക് തിരിച്ചയക്കുക. ഇത് ഒരു മനുഷ്യത്വരഹിതമായ ഏറ്റവും ഹീനമായ ജോലിയാണ്. കാരണം ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയുന്ന ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദാഹരണം പല സന്ദർഭങ്ങളിലും നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ട് ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉദാഹരണം. അതുകൊണ്ട് ഇത് ചെയ്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. ഒരു ബോഡിയോട് അനാദരവ് കാണിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് ഒരു കാര്യം പറയാനുള്ളത്.
സംസ്ഥാനം ഭരിക്കുന്ന CPM പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി വരെ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഇത്തരം നടപടികൾക്കെതിരെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം സൗകര്യമുള്ള പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പരിഹാരം കാണുവാൻ വകുപ്പ് മന്ത്രി അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെയും രോഗികളുടെയും ആവശ്യം. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.